അത് അങ്ങേ ഈ സൈഡിൽ കൂടെ അങ്ങേറ്റത്തേക്ക്.
അങ്ങനെ പോകണ്ട, കാടല്ലേ.
അല്ല, അതിലാ വരമ്പുണ്ട്, കുഴപ്പമില്ല, നല്ല വഴിയാ.
വല്ല എഴുന്നേക്കളും എല്ലാം കയറി കിടന്നാലോ.
പിന്നെ അതിലെ ഈ പുല്ലൊന്നും കാണത്തില്ല, വെച്ച് ഏതുപോലെ പുല്ലാത്ത അതിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ കാണാൻ ചാൻസ് കൂടുതൽ.
ഓ, അതിനകത്ത് വല്ല മൂർഖനൊന്നും കാണത്തില്ല, അതേപോലെ പെരുമ്പാമ്പല്ലേ കാണത്തുള്ളൂ.
ഇതേപോലെ ആളുകളെ ആള് പോകുന്നു.
അടിച്ച് മോനെ അടിച്ച്. ആ ഉടക്കി. കിട്ടിയതിനെ കളയണോ? ഉടക്കിയെന്ന്. ഗൈസ്, നമ്മുടെ ദേ ഫ്രോഗിൽ ഫസ്റ്റ് വരാലോ കേട്ടോ. നമ്മുടെ പുല്ലേക്കറി ഉടക്കിപ്പോയി. ഗൈസ്, നമുക്ക് കിട്ടിയ വരാലോ കേട്ടോ. ഫ്രോഗിന് ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് അന്നൂടൊന്ന് കാശ് നോക്കാം. യോ ഗൈസ്, നമ്മുടെ രണ്ടാമത്തെ വരല്. ഏ നമുക്ക് ഇവരും കൂടെ അതിലൊന്ന് മാറ്റിയിടാം കേട്ടോ. രണ്ടാമത്തെ വരാലിനെയും നമ്മളടിച്ചിട്ട് കേട്ടോ. നമ്മുടെ ഹാൻഡ് മെയ്ഡ് ഫ്രോഗിൻ്റെ എപ്പോഴുള്ള പ്രത്യേകതയാണ് കേട്ടോ, അടിച്ചാൽ മീൻ മിസ്സാവുകയില്ല. പിന്നെ നമ്മൾ മീനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റാത്ത നമ്മൾ വെള്ളത്തിൽ തന്നെ നിന്ന് എറിയുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്കേതായാലും ഒന്നുകൂടെ ഒന്ന് എറിഞ്ഞ് നോക്കാം.
ഗൈസ്, നമ്മുടെ മൂന്നാമത്തെ വരാൽ കേട്ടോ. നമ്മൾ മീനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, കാരണം വേറെ ഒന്നും കൊണ്ടാണ്, വെള്ളത്തിൽ തന്നെ നിൽക്കുന്നതുകൊണ്ടാണ്. നമ്മൾ ഏതായാലും ഇവനെയും കൂടെ ഒന്ന് മാറ്റിയിടുവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ വരാലിനെ നമ്മൾ കയറ്റിയിരിക്കുകയാണ്. ദേ നമ്മുടെ ഫ്രോഗ് ഉടക്കി. അതങ്ങനാന്നേ. മച്ചന്മാരെ, ഇതേ നമ്മുടെ നാലാമത്തെ വരാൽ കേട്ടോ. ഉഫ് ഗൈസ്, ഇത്ര നേരം കിട്ടിയില്ല വലുത് കേട്ടോ. ഇനി വേണ്ട, പിള്ളേരല്ലേ, ആഗ്രഹങ്ങൾ വലുതല്ലേ.
നിങ്ങൾ അവിടെ വെച്ച് മനസ്സ് മടിച്ച് കയറിപ്പോവല്ലായിരുന്നു.
ആ അതെ.
ഏ ഇറങ്ങിയിട്ട് നമ്മൾ കാലടിച്ച് കയറിയ മോശം.
ഏ
ഇങ്ങനെ ഇങ്ങനെ അടിച്ചു.
അല്ലെങ്കിൽ അതാണ് മടുപ്പായിരുന്നു. പിന്നെ ഒരെണ്ണം തന്നെ ഞാൻ വന്നത് ആയത് രണ്ടാമത്തെ സ്ട്രൈക്ക്.
ദേ ഇവിടുന്ന് ഒരു മീനെ കൂടെ അടിച്ചു കയറ്റി കണ്ടോണം.
അടിച്ചല്ലോ.
എൻ്റെ മോനെ പറഞ്ഞു തീർന്നില്ല അതിന് മുമ്പ്. എന്നാ വേണം അല്ലേ? അപ്പം നമ്മുടെ അങ്ങനെ നാലാമത്തെ അഞ്ചാമത്തെ വരല്ലേ കേട്ടോ, എണ്ണമൊക്കെ മറന്നുപോയി. സത്യം പറഞ്ഞാൽ നമുക്ക് ഏതായാലും ഒന്നുകൂടെ ഇരുട്ടുന്നതിന് മുമ്പ് കയറുന്നതിന് മുമ്പ് ഒന്നുകൂടെ ഒന്നൊക്കെ ഒന്ന് എറിഞ്ഞ് നോക്കാം, ഇനിയും എല്ലാം കയറിയാലോ.
ആറാ മറ്റേടത്ത് പോയേക്കോ നിങ്ങള്? നിങ്ങളാരാ വരായിരുന്നേ? ആ പോയി കാനയില്ലേ? അതിന് എത്ര കിട്ടാ?
ഏ നാലെണ്ണം നാലോ അഞ്ചെണ്ണം ആയി, എണ്ണം മറന്നുപോയി.
എനിക്ക് ആറെണ്ണം അടീന്ന് പറഞ്ഞ ചകരം പൂലടിയ.
വേണത്തെ ഇപ്പം ലൈവായിട്ട് വേണേൽ പിടിച്ചു കാണിക്കാന്ന് പറയല്ലേ?
ആ പോ പോയി കാന, അതാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ദേ ലൈവായിട്ട് വേണേൽ പിടിച്ചു കാണിക്കാന്ന് പറയാം, ലൈവായിട്ട്.
വണ്ടിയോ ഹാൻമേട അജിനെ ഹാൻമേട വെച്ച് ഈ കിച്ച് കിച്ച് കിച്ച്.
രാവിലെ വിട്ടുപോയ കണക്ക് പറ.